നിരസിച്ചൂടാ നിന്റെ പൂ. ആ അപ്പൊ നമ്മള് പ്രിയ നോക്കിയത് ഇരുന്ന് പറിക്കും എന്നിട്ടാ കാക്കപ്പൂ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിതാ ഫ്രെയിം നിറഞ്ഞു കിടക്കുന്നുണ്ട്.
അതെ,
ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ലീവാണ്, എല്ലാവരും വീട്ടിലുണ്ട്.
ലീവാണ്. അപ്പം നമ്മൾ
അപ്പോൾ സമയം ഇപ്പം വൈകുന്നേരമായി. നമ്മൾ മാടായിപ്പാറയിൽ പോവേന്ന്.
അതെ നമ്മൾ കുറേ പ്രാവശ്യം പോയതാണ് ഇപ്പോൾ.
അതെ, കുറേ പ്രാവശ്യം പോയതാണ്.
പക്ഷെ
പക്ഷേ
കാക്കപ്പൂ കാണാൻ പോലും.
ഏ ആ ഈ ഒരു സമയത്ത് നമ്മൾ മാടായിപ്പാറയിൽ പോയിട്ടില്ല കേട്ടോ.
കാക്കപ്പൂണ്ട്.
നമ്മളെപ്പോഴും പോകുമ്പോൾ ആ ഒരു ഉണങ്ങിയ സമയത്താണ് പോയിട്ടുണ്ടായതല്ലേ.
അതെ അതെ കഴിഞ്ഞ പ്രാവശ്യം അത് മഴയില്ലാത്ത
ആ എല്ലാം നമ്മൾ ഇതുവരെ പോയത്, ഞാനായാലും പോയിട്ടുണ്ടായത് ആ ഒരു പുല്ലെല്ലാം ഉണങ്ങിയിട്ടില്ലേ ആ ഒരു സമയത്താണ് പോയിട്ടുണ്ടായിനി.
അതെ.
പക്ഷെ ആടെ ഇതുപോലെ കാക്കപ്പൂ,
ഇപ്പോഴത്തെ സ്പെഷ്യൽ നമ്മൾ വീഡിയോ കണ്ടതാണ്. നമ്മൾ കുറേ പിന്നെ വാട്സപ്പിൽ ഇതിൽ സ്റ്റാറ്റസ് കണ്ടത് കാക്കാപ്പൂ എന്ന് പറഞ്ഞിട്ട്.
അതെ ആ നല്ല രസമാണ്, പാറക്ക് ഇങ്ങനെ വിരിച്ചിട്ട പോലെ കണ്ടിട്ടുണ്ടായിനി.
ആ അതെ അതെ ഉണ്ടാവും എന്ന് പറഞ്ഞു. ആ അപ്പോൾ അതെല്ലാം
അപ്പൊ നമ്മൾ ഏതായാലും അത് കാണാലോ എന്ന് വെച്ചിട്ടാണ് ഇന്ന് പോന്ന്.
ഇനിയിപ്പോൾ നമ്മൾ പോകുമ്പോൾ അവിടെ ഉണ്ടാവില്ലേ മുതലും.
അത് ശരിയാണ്, നമ്മൾ പോകുമ്പോ ഉണ്ടാവില്ലെന്നറിയില്ല.
ഈ ഒരു സമയം രണ്ട് ഒരു ഒരാഴ്ച മുന്നേ കണ്ടതാണ് അങ്ങനെ. അപ്പോൾ അതും പോയിട്ട് നമുക്ക് കാണാമോ വെച്ചിട്ടാണ് നമ്മൾ.
അതെ, അതൊന്ന് കാണണമെന്ന് വെച്ചിട്ടാണ് നമ്മള്.
പിന്നെ എല്ലാവർക്കും ഒരു ലീവാണ്, ഒരു ഔട്ടിങ്ങും ആയി എന്നുള്ള രീതിയിൽ.
അതെ, വീട്ടിൽ നിന്ന് ഒന്ന് മാറിയിട്ട് കുറച്ചു നേരം എവിടെയെങ്കിലും പോയി ആടെ ആകുമ്പോ ഇരുന്ന് കഴിഞ്ഞാല് പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും ആടെ കുറച്ചു നേരം ഇരുന്ന് കഴിയുമ്പോ ഒരു സുഖാണ്
അതെ
ഒരു സുഖം ഇങ്ങനെ കുളിർന്ന് ഇങ്ങനെ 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 ഇങ്ങനെ
അല്ല മണിക്കൂട്ട?
അയ്യോടാ, അതെന്നാ അടിയിൽ വരുന്നോക്കേ മണിക്കുട്ടന്.
വൈകുന്നേരം എല്ലാം ആകുമ്പോ നല്ല കാറ്റായിരിക്കും. ഉച്ചക്കൊന്നും പോകാൻ പറ്റില്ല, ഒരു അല്ലേ നാലു മണി അഞ്ചു മണി എല്ലാം ആകുമ്പോ.
അതെ, ആ പക്ഷെ ആ നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പം, മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് അല്ലമ്മേ. പിന്നെ അമ്മമാരെല്ലാം എല്ലാ ആഴ്ചക്ക് ഫുൾ ഡേ
അതെ,
നല്ല കാലാവസ്ഥയാണിപ്പം.
വർക്കാണ്. അതെ, ആഴ്ചയിൽ ഫുൾ ഡേ വർക്കാണ്. അപ്പം സൺഡേ മാത്രമേ അമ്മമാർക്ക് ഒരു
സൺഡേ
സൺഡേ
ലീവുള്ളൂ,
ഹോളിഡേ.
ഹോളിഡേ.
സൺഡേ ഹോളിഡേ ഇല്ലു. അപ്പോൾ അവരൊക്കെ എല്ലാം ഒരു ഒരു റിലാക്സേഷനും കൂടി ആവും അല്ലേ?
ഉം
ഏ അല്ലമ്മേ?
നല്ല തന്നെ.
ആ അതെ. അപ്പോൾ മേതൂട്ടി മേതൂട്ടി ഇന്നെ എന്നെ ഇടക്കെന്തല്ലോ
മേതൂട്ടി എവിടെ പോകുന്ന? മേതൂട്ടി പറഞ്ഞു ആദ്യേ
കാക്കപ്പൂന്റെ
കാക്കാപ്പൂ കാണാനാ.
പൂ കാണാനല്ലേ?
കാക്ക
ഈടെ എത്ര പൂവുണ്ട് ഇതിൻ്റെ ഈ ചുറ്റുവട്ടത്തെല്ലാം? ആ പൂ കണ്ടാ പോരെ?
അതല്ല.
അല്ല, ആ എനിക്ക് എനിക്ക് പുറത്ത് എനിക്ക് എവിടെയോ പോയിട്ട്
ഏ ആ ആ
പോകാൻ.
നിരങ്ങി കളിക്കണം.
ഓളെ എപ്പോഴും വീഡിയോയിൽ പറയുമ്പോ അതാ പറയല്, എവിടെയോ പോയിട്ട് നിരങ്ങി
ഏ
നിരങ്ങി കളി എടിയോ പോയിട്ട്
കളിക്കണമെന്ന്.
എവിടെയെങ്കിലും പോയാൽ മതി.
എവിടെയായാലും പോയി വീട്ടിൽ നിന്ന് ഇങ്ങനെ നിരങ്ങി കളിച്ചോ.
ഒരാൾക്ക് രാവിലെ ചെറിയ പനിയെല്ലാം ഉണ്ടായിനെ. പനി എന്ന് പറഞ്ഞാൽ മേലും കയ്യിലും വേദനയും ഒരു പനി പോലെയെല്ലാം ഉണ്ടായിനെ. ക്ഷീണം ഏ ഏ
അതാർക്കാണെന്ന് അറിയാ?
ആ
മണിക്കുട്ടി,
ആയിക്കോട്ടെ.
അപ്പൊ
ആ
എന്റെ ഏട്ടനാ.
ആ ഓളേട്ടന് അപ്പൊ ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒരു ഗുളികെല്ലാം കഴിച്ച് പാരസെറ്റമോളെല്ലാം
ആ
പാരസെറ്റമോൾ.
കഴിച്ച് ഓക്കെ. ആ ആ ഡോളോന്റെ ഹാഫ് കഴിക്കുമ്പോഴത്തേക്ക് റെഡിയായി.
ഡോളോ ഡോളോ ഒരു ഹാഫ് കഴിക്കുമ്പോഴേക്ക് റെഡിയായി. ആ
അപ്പൊ അന്നേരം ഒറ്റ കിടത്തം ഉണ്ടായിരുന്നല്ലോ.
പതിനഞ്ച് മിനിറ്റ്
രാവിലെ ഒന്ന്
രാവിലെ ഒന്നും കഴിയാതെ.
ആ
ഉം.
കയ്യാണ്ടിരിക്കുമ്പോഴത്തേക്ക് ക്ഷീണം എന്ന് ഒരേ കിടത്തം,
ആ അമ്മക്ക് ചെറിയ ചുമയെല്ലാം വരുന്നുണ്ട് എന്നാമേ
അത് തൊണ്ട തൊണ്ടക്ക് അത് ശരിയാവും കാലാവസ്ഥ.
കാലാവസ്ഥേന്റെ.
കാലാവസ്ഥേൻ്റെ.
മോനൊന്നും ഇന്ന് കഴിയുന്നുണ്ടായിട്ടില്ല.
അതെ,
ഞാൻ പറഞ്ഞു എന്നാലും ഇന്ന് പോണ്ട മോനെ, കഴിയുന്നില്ലല്ലോ എന്നറിഞ്ഞു.
ആ ഒരു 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 ക്ലാസ് ഉണ്ടായിന്, ഒരു ഡാൻസ്, അതിന് പോവാം.
ഒരു ആ ക്ലാസ്, ഒരു ഡാൻസിൻ്റെ ക്ലാസ് ഉണ്ടായി, ഞാൻ പോയതുമില്ല.
ആ ആ
ആവാതെ ഉണ്ടാവും. എന്നോട് പറഞ്ഞു അമ്മമ്മ എനിക്ക് പിന്നെ ഞാൻ ബാത്റൂമിൽ പോയിട്ടാകുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ക്ഷീണം പോലെ.
ആ അതെ.
അതെ,
അപ്പം ഇപ്പം ഇപ്പം ആള് അടിപൊളിയാക്കി, ഇപ്പം ഉഷാറായി,
ഇപ്പൊ ഇപ്പം ശരിയായി, ഇപ്പൊ ആള് ഓക്കെ, ഇപ്പം തുള്ളി കളിക്കലായി.
ഇപ്പൊ പുലിയായി.
ഇപ്പൊ കൂളായി, ഇപ്പൊ
അതെ,
ഇപ്പൊ പുലിയായി.
അമ്മക്ക് ചെറിയൊരു ചുമ വരുന്നുണ്ട്, എന്നാ അന്നറിയില്ല. ഇപ്പം വന്നതാ അതിന്
കടിക്കല്ല.
തൊണ്ട കുത്തിയിട്ടാ തൊണ്ട കുത്തിയിട്ടാണ്.
തൊണ്ട കുത്തിയിട്ടാന്നല്ലേ.
ഉം.
ആ അപ്പൊ കുന്തളമ്മേ, കുന്തളമ്മ ഒന്നും പറയുന്നില്ല.
ക്കല്ല മോളെ, എന്തുണ്ട്?
ഉം.
അമ്മമ്മ
ഏ അപ്പൊ അമ്മമ്മക്ക് പോവാൻ വേണ്ടിയിട്ട് തിരക്കായി.
എന്നാ പോകാ.
അതെ, ഇതാ ഇതാ ഒരു ഇതാ ഒരു വാഴയിലക്ക് വേണ്ടിട്ട് അടിയായി.
ഏ ഇതാടെ അടി തുടങ്ങിയേ, ഒരു ഒരു വാഴയിലക്ക് വേണ്ടിയിട്ട് അടിയാവാൻ തുടങ്ങി ഇവര്.
അപ്പൊ നമുക്ക് ഏതായാലും പോവാ എന്നാല്.
അടിയൊന്നും അടിയാ. നമുക്ക് നേരായാലും
നമുക്കേതായാലും ആടെ എത്തിയിട്ട്
ആ
ആടത്തേക്ക് പോകാം.
വിശേഷങ്ങൾ കാണാം അല്ലേ?
അല്ല, പോന്ന വഴിക്കും വിശേഷങ്ങൾ ചിലപ്പോ നോക്കാം.
അതെ, അവിടെ എത്തിയിട്ട് വിശേഷം. അതെ, പോന്നേക്ക് വിശേഷങ്ങളെല്ലാം പറഞ്ഞോണ്ട്
എന്ത്?
പറഞ്ഞോണ്ട്
പോവാന്ന്.
ആ പോകുന്ന വഴിക്കേ നമുക്ക് വിശേഷം പറഞ്ഞുകൊണ്ട് പോവാം.
പോവാന്ന്.
അതെ,
ഓക്കെ, അപ്പൊ
ഓക്കെ.
കടിക്കല മോളെ, അത് കടിക്കല.
നമ്മളിതാ ആയുർവേദ കോളേജിൻ്റെ അടുത്തെത്തിയേ. അപ്പോൾ ആയുർവേദ കോളേജിൻ്റെ അടുത്തെത്തിയ സമയത്ത് കിടന്ന് ഇവിടെയാണ് ആമസോണിൻ്റെ ഓഫീസ് വരുന്നത്. അപ്പോൾ ശ്രീനാഥിന് ഇതാ അവിടെ സാധനം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു മേക്ക് മേടിച്ചിട്ടുണ്ടായിനെ. അപ്പോൾ മേക്ക് മേടിക്കുന്ന സമയത്ത് അതിൻ്റെ കേബിൾ വർക്ക് ചെയ്യുന്നില്ല. ഫോണിലിടണമെങ്കിൽ വേറെ തന്നെ കേബിൾ വേണം. അപ്പോൾ കേബിളും കൂടെ ഓർഡർ ചെയ്തു. അപ്പോൾ ശ്രീനാഥിന് അത് കേബിൾ മേടിക്കാൻ പോയി. അതിൻ്റെ ഇടയ്ക്ക് ഒരാളിതാ ചൊടിച്ച് നിൽക്കുന്നുണ്ട് ഇവിടെ. മേതു, ആരുമായിട്ടാ തെറ്റിയത്?
അമ്മമ്മേനും അമ്മമ്മയും തെച്ചി മണിയും തെച്ചി
ആ രണ്ടാളെയും വേണ്ട അല്ലേ? ഇനി ഇന്ന് ആരുമായിട്ടാ കൂട്ട്?
അന്നിടി ഇറക്കേ.
അമ്മേനെയും അമ്മമ്മേനും ലീലമ്മമ്മേനെയും പിന്നെ അച്ഛനോടും അമ്മേനോടും.
ആ അപ്പൊ ശ്രീനാടിനെ പോയിട്ടുണ്ടായിട്ടില്ല. ഇപ്പൊ ഇതാ മണിക്കുട്ടനും കൂടെ കീഞ്ഞോടി. മേധുവിനെ ഓടാൻ പറ്റാത്തോണ്ട് ഓളിങ്ങനെ ഇരിക്കുന്നുണ്ടേ. പണി സാധനം കൊടുത്തു.
ഇതാ ഇറ്റ നമ്മൾ ഇതാണ് സംഭവം.
എന്നാല് അൺബോക്സ് ചെയ്തു.
ഞാൻ ഇവർ രാവിലെ വിളിച്ചിട്ടുണ്ടായിനി, പത്ത് മണിക്ക് എത്തേണ്ടിയാണ്. അപ്പോൾ അവരോട് വിളിച്ചിട്ട് പറഞ്ഞു ഇവിടെ തന്നെ വെച്ച്, ഇവരെ ഓഫീസാണ് ഇത്, ഡെലിവറി ഓഫീസാണ്. അപ്പോൾ ഇവിടെ തന്നെ സാധനം വെച്ചു ഞാൻ ഇവിടെ വന്ന് വാങ്ങാം, അല്ലെങ്കിൽ നമ്മൾ പുറത്തേക്ക് പോകുന്നതാണ്.
അതെ, അപ്പൊ പിന്നെ അവിടെ വന്നിട്ട് മടങ്ങേണ്ടി വരും.
അപ്പോൾ ഇവർ ഡെലിവറി പോയി വന്നിട്ട് പിന്നെ മടങ്ങേണ്ടി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവരെ വിളിച്ച് പറഞ്ഞതാണ്.
അതെ,
അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട്, സാധനം കിട്ടിയിട്ടുണ്ട്. ഒരു വയറാണ്, ഒരു കേബിളാണ് അതല്ലേ.
ഇനിയിപ്പൊ നമുക്ക് അത് ഞാൻ പറഞ്ഞു. ഉം അപ്പൊ നമുക്ക് വിടാം അല്ലേ?
സംഭവം
ആ ഇനിയിപ്പൊ അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം.
നോക്കണം ഇതിനെ.
വേറെന്തോ?
ആ അപ്പം നമ്മൾ പ്രിയ മാടായിലെത്തിയല്ലേ?
അപ്പൊ നമ്മള് മാടായിപ്പാറയിലെത്തി.
നമ്മൾ മാടായി പാറയിലെത്തി.
പൊതുവേ നമ്മൾ ആ ഒരു സൈഡിലെ പോലെ ഉണ്ടായിനെ. ആ ഒരു സൈഡിൽ ഭയങ്കര ആൾക്കാരെന്ന് പറഞ്ഞാൽ ഭയങ്കര ആൾക്കാരല്ലേ.
അതെ അതെ.
ഇനിയിപ്പോ നല്ല ആളുണ്ട്. ഒന്നാമത് വെയിലുള്ള ദിവസമാണല്ലോ, നല്ല കാലാവസ്ഥയും.
ആ കാലാവസ്ഥയും നല്ലതായില്ലേ? മഴയെത്തുന്ന ഒരു നല്ലൊരു
പിന്നെ ഇതാ നമ്മൾ പറഞ്ഞ കാക്കാപ്പൂ.
കാക്കാപ്പൂ ഉണ്ടല്ലേ.
അപ്പൊ ആ ഒരു സൈഡിൽ നല്ലോണം ഉണ്ട് കേട്ടാ അല്ലേ?
ആ അമ്മ ഒരുപാട് പറിച്ചിട്ട് കൈമിൽ വെച്ചിട്ടുണ്ട്.
ഇങ്ങനെ വിട്ട് കുറച്ച് കുറച്ച് വിട്ട് വിട്ട്. അതെ,
ഇതാ
അമ്മേ
കാക്കാ ഓണത്തിന് കൂടാൻ പറ്റുന്നില്ല.
ഇതാ.
ഓണ എനിക്ക് ആ ഇതിങ്ങനെ പാറയിലെ സ്ഥലത്ത് മാത്രമേ ഉണ്ടാവൂലൂ അല്ലേ?
അമ്മമ്മേ
ആ പാറ നമ്മള് വരുന്നു.
ഇങ്ങനെയില്ലേ?
നമ്മള് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോ ആയുർവേദ കോളേജിന്റെ ആ സൈഡിലും ഉണ്ട് കേട്ടോ ഇത്.
ആ ആടെയും കുറച്ച് പാറയുണ്ട്. ആ അപ്പോൾ ഇതിലതിൽ ആ ഇവിടെ നല്ല നമ്മൾ ഈ ചില വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ പിന്നെ അമ്പലത്തിൽ ഇവിടെ എന്നത് വടുകുന്ദ അമ്പലമാണ് തൊട്ടടുത്തില്ലത് ഇതാ ഇവിടെ കാണുന്നത്.
അതെ, ആടെയും കണ്ടിട്ടുണ്ടായി.
അപ്പം അമ്പലത്തിൽ വൈകു
ഈ പാറ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ആൾക്കാർ കൂടുതൽ ഈ ഒരു സൈഡിൽ
വരുന്നത്.
അതല്ലേ?
മൊത്തം വണ്ടി മൊത്തം ഉണ്ട്.
അത് ഇന്നാളെന്നില്ല, ഏതാക്കും വരാം.
ഏ ആ
പ്രണയമില്ലവരധികം വരില്ല ഇവിടെ.
പ്രണയിനികൾ
അത് വിശാലമായ സ്ഥലമായതുകൊണ്ട്.
പ്രണയ വിശാലമായ സ്ഥലങ്ങൾ
അതെ അതെ, അവർ
അവർക്ക് പിന്നെ പ്രണയിക്കാം, എന്ത് പിന്നെ ഒരു പാർക്ക് കുത്തിരിക്കാം.
ഒരു പാറക്കം മുത്തിക്കാൻ.
പറകം കുത്തിരിക്കാന്ന് അമ്മമാര്
എന്നാലും ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും കഴിക്കാൻ കിട്ടുവേ ഇഷ്ടം പോലെ.
അല്ല, അമ്മ വരുമ്പേ പറയണ്ട് പായസം എന്നുള്ളൊരു ബോർഡ് കണ്ടില്ലേ, അന്നാട് പറഞ്ഞാ വേണം ചക്കക്കുരു പായസം ആ പായസം ഈ പായസം എന്നെല്ലാം പറയുന്നത്.
പായസം ബോളും ചക്കക്കുരു പായസം ഉണ്ടാവും, എല്ലാ പായസങ്ങളും ഉണ്ടാവും.
ഇത് ഇരുന്ന് പറിക്കും എന്നിട്ടാ കാക്കാപ്പൂ ഇവിടെ ഒരു നിരസിച്ചൂടാ നിന്റെ പൂ. മേതൂട്ടി എന്നെ പറിക്കുന്നുണ്ട് അല്ലേ മേതൂട്ടി? ആ
ഇതും കൂടി എടുത്തോ പാർസൽ.
ഓ മേടിച്ചു ഫൈനലി.
അങ്ങനെ നമ്മളിതാ വണ്ടി കയറി. അപ്പൊ ആടെ വലിയ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഒരു ചായ കുടിക്കാന്ന് സീനാട്ടം പറഞ്ഞാന്നേ.
ഓ
ആടെ മുപ്പത് റുപ്യ എന്താ പെണ്ണുങ്ങാക്കുന്നെടുത്താ പെണ്ണുങ്ങാക്കുന്നതാണ്.
എന്നിട്ട് നമ്മൾ പറഞ്ഞു പിന്നെ കുറച്ച് ഇങ്ങോട്ട് വന്നിട്ട് പാറക്കെല്ലാം പോയിട്ട് നമുക്ക് ചായ കുടിക്കാം. അപ്പോഴത്തേക്ക് ഒരു രക്ഷയുമില്ല കേട്ടോ, ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്.
ഭയങ്കര ഒരുമാതിരി
എന്താ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു രക്ഷയില്ലാത്ത തിരക്ക് കേട്ടാ.
അമ്മ
ഒരു സ്ഥലത്ത് നമുക്ക് ഒന്നാമത് വണ്ടി വെക്കാനില്ല,
ഒരു ചെറിയൊരു ഗ്യാ ഒരു ഗ്യാപ്പിൽ ഇത്ര തിരക്ക് നമ്മൾ ഇതുവരെ കണ്ടില്ല അല്ലേ പ്രിയ? നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നിട്ട് അയ്യോ ഇത് ഭയങ്കര kannur ടൗണിനെക്കാട്ടി ഉണ്ട്.
ഇതുവരെ കണ്ടില്ല. ഇല്ലില്ല, ആൾക്കാരെന്നെല്ലാം പറഞ്ഞ അമ്മാതിരി ആൾക്കാരിന്ന്.
ആ
പിന്നെ ഒരുപാട് പായസം ചലഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ ചായ.
ഇത് ഫുള്ളായിട്ട് ഇന്ന് ഇന്ന് വയനാടിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂഷന്റെ ആ ഒരു ഭാഗമായിട്ടുള്ള ചലഞ്ചുകളാണല്ലേ കുറെ.
അതെ അതെ, പ്രഥമൻ മേധുവിന് വേണ്ടല്ലോ. മേധു മേധുവിന് ഐസ്ക്രീമേ വേണ്ടു.
മേധുവിന് പ്രഥമം വേണ്ട പോലും. ഇവിടെ പായസം,
മേധുവിന് ഐസ്ക്രീമേ വേണ്ടു.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടായിട്ടാണ്.
മേധുവിനും മണിക്കൂട്ടന് ഐസ്ക്രീമേ കൊണ്ടുവന്നാ പറഞ്ഞിരുന്നു.
ടേസ്റ്റ് ഒക്കെ ടേസ്റ്റ്
കുടിക്കുന്നില്ല, നോക്കിയേ ചെറിയ ടേസ്റ്റ് നോക്കുന്നുണ്ടേ.
നല്ല രസല്ലേ? കുറച്ച് കുടിച്ചോ.
ആ
ഇതൊക്കെ സൂര്യൻ
എന്തെങ്കിലും ദൂരം പോകുന്നു, എത്ര നടക്കണേന്ന് നോക്കി എടുക്കണ.
ചാ ചാ ഇത് വലിയ സ്ഥലമായി പോയില്ല. എത്ര ആൾക്കാര് ഇതുവരെ ഞാൻ കണ്ടിട്ട് ഇത്രയും ആൾക്കാരാ.
ആരും കണ്ടിട്ടില്ല ഇതുവരെ ഇത്രയും ആൾക്കാരാ.
ഇന്ന് ഭയങ്കര അല്ല, നമ്മൾ വിശാലമായിട്ടൊന്ന് ഇരിക്കാൻ വേണ്ടി നോക്കി ഇത്രയും അല്ലേ
നമ്മളെ വീഡിയോ കണ്ടവർക്കും അറിയാം. അതെ. പിന്നെ ആടെ ചായ ചലഞ്ചിന്റെ അടുത്ത് നമ്മളൊരു സബ്സ്ക്രൈബറെ കണ്ടിട്ടുണ്ടായിനി.
കുറേ ചലഞ്ച്. ആ ചലഞ്ച് തന്നെ ചലഞ്ച് തന്നെ.
ചലഞ്ച് തന്നെയാന്നറിയില്ല അല്ലേ? അതെയാ.
ആ ഇതിപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഫുള്ള് വയനാടിന് വേണ്ടിയിട്ടുള്ള അല്ലേ അവർ കോൺട്രിബ്യൂഷനാണ് ചലഞ്ചുകളാണ് നടക്കുന്നത് ഇടാ.
അപ്പൊ അവരെ കണ്ടിട്ടുണ്ടായിനി. ആ ആ
അപ്പോഴേക്ക് ഇതൊരു വലിയൊരു സമ്മേളനത്തിന് പോയ ആൾക്കാരുണ്ട് ഇടാ
ആ സമ്മേളനത്തിനെല്ലാം പോകുന്ന അതിനെക്കാളും ഉണ്ട് തോന്നുന്നു.
അതന്നെ, സമ്മേളനത്തിനെയും കാട്ടിയധികം ജനങ്ങളുണ്ട്.
എന്തല്ലേ?
ഉം. അപ്പൊ അവരിവിടെ അടുത്ത്.
തന്നെയാന്നാ പറഞ്ഞതേ നമ്മളവിടെ കണ്ടവര്.
ആ, അപ്പം ഒരു സബ്സ്ക്രൈബറിനെ കണ്ടുകൂട്ടി അല്ലേ?
ആ സബ്സ്ക്രൈബറിനെ കണ്ടു, അവര് ഫാമിലി അടക്കമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ചലഞ്ചായോണ്ട് വന്നതാ ഇന്നെല്ലാരും.
അതെ ആ അതെ അല്ലേ?
കൂടുതൽ ആൾക്കാർ അങ്ങനത്തെ വന്നതാണ്.
ആഹാ.
മേതു മേതുവിന് വാശി തുടങ്ങിട്ടാ.
മേതുവിന് വാശി, മേതുവിന് ഒരു ഐസ്ക്രീമെല്ലാം മേടിച്ചു കൊടുത്തു നമ്മ. ഇപ്പം എന്നാന്ന് വാശി എന്നറിയില്ലേ? നമുക്ക് മേതുവിനോട് തന്നെ ചോദിക്കാം. മേതു എന്നെ മേതു വന്ന് മേതു എന്ന പ്രശ്നം എന്നാന്ന് തല തരുന്നില്ലതാ.
ഒരമ്മയും മോളും ഉണ്ടായിരുന്നു. ഇവളെ നോക്കിയിട്ട് പറയുന്നുണ്ടായിരുന്നല്ലേ ലീലമേ?
മണിക്കൂട്ടാ എന്നാ നീ നോക്കുന്നത്?
ഞാൻ സത്യം പറഞ്ഞ ഒന്നും നോക്കാനില്ല.
മണിക്കുട്ടന് എന്നാ നോക്കണ്ടേ? മണിക്കുട്ടന് ഇന്നൊന്നും കാണുന്നില്ല മണിക്കുട്ടന്.
ഇതാ ഒരാളതിൻ്റെ ഇടക്ക് നോക്കിയേ. ഏ അങ്ങോട്ട് പോയതാ.
ഷൂ ആണേ.
ഷൂ ഫുള്ള് ഇതാ ഒരു തടാകത്തിൻ്റെ ഒരു അടിപൊളി തടാകമാണ് ഇവിടെ.
ശ്രീനാട്ടനില്ലേ എല്ലാത്തിനും തടാകന്നാ പറയാ.
ആ
അപ്പൊ ഞാൻ
പിന്നെ ഇത് തടാകല്ലേ? ഇതൊന്ന് പുഴയാന്നാ
ഞാൻ പുഴയല്ല തടാകം തന്നെയാ.
ഇത് തോടാണ്, തോട്,
ഇത് തട. പിന്നെ അയ്യോ ഇത് അല്ല, ഇത് അറിയുന്നവർ കമൻറ്റ് ചെയ്യട്ടെ ഇതിൽ.
ഇത് കണ്ട കണ്ടത്തില് വെള്ളം നിറഞ്ഞ കണ്ടത്തില് വെള്ളം നിറഞ്ഞ
പിന്നെ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒറ്റപ്പായ ഒറ്റ ഒറ്റപ്പെട്ട സ്ഥലത്ത് ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ തടാകം, അത് തടാകം തന്നെയാ പറയാ.
അങ്ങനെ. അതെ മതിയില്ല. ഇതാ ഫുള്ള്.
അതായത് ഒരാൾ നോക്കിയേ ഷൂവിൽ ഫുള്ള് വെള്ളമാക്കുന്നുണ്ട്. എന്നോട് ഇറങ്ങാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടോ.
എടോ
ഏ എന്നാണ് മുങ്ങിപ്പോണ്ട് അങ്ങോട്ട് പോയാല്.
ഏ
ഏ വെള്ളമായി എന്നാ നീ വെള്ളത് അതിൽ ഇറങ്ങിയോണ്ടല്ലേ എനിക്ക് വെള്ളമായത്.
ഇറങ്ങുകയും ചെയ്തു. എന്നിട്ട് പറയുമ്പോ ഷൂന് വെള്ളായി. അതല്ലേ മൊത്തത്തിലായിട്ട്
അതല്ലേ മൊത്തത്തിൽ വെള്ളമായിട്ട്
അകത്ത് കയറിയില്ലല്ലോ വെള്ളം.
എന്തിയായി.
അപ്പൊ ഇപ്പൊ സന്ധ്യയായി, രണ്ടാളും അവിടെ മതിയായിട്ട് നിൽക്കുന്നുണ്ട്. വരാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നടന്നു കഴിയുമ്പോ രണ്ടാൾക്കും മതിയായി.
അച്ഛൻ അല്ല, രണ്ട് അമ്മ രണ്ടമ്മമാർക്ക് ക്ഷീണമായി ഇപ്പോൾ നടന്ന് നടന്ന്.
അതെ മതിന്നാ പറയാ.
നമ്മ കുറച്ച് നടന്നു അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നടക്കാനുണ്ട് അതുപോലെ.
നടന്നിട്ടല്ല, അവർക്ക് നിന്നിട്ട്. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി.
വീട്ടിലെത്തി.
പിന്നെ എത്താൻ വേണ്ടി കുറച്ച് വൈകിയോണ്ട് ഭക്ഷണമെല്ലാം കഴിച്ചിട്ടാ നമ്മൾ വന്നിനി.
അതെ,
എല്ലാരും ഇതാ ഉറക്കം തൂങ്ങിയ പോലെ ഉണ്ട്. അപ്പൊ ഇവർക്ക് രണ്ടാൾക്കും വരാൻ വേണ്ടിട്ട് നല്ല
അമ്മ വന്ന് അമ്മമാർ രണ്ടുപേരും വന്ന് അല്ലേ കുളിയെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഉറക്കം നോക്കി ഇതൊക്കെ ഉറക്കം തൂങ്ങി കണ്ണെല്ലാം ഇങ്ങനെ.
ഞാൻ വന്നാട് കുളി കഴിഞ്ഞു, നല്ല കുറച്ച് ബാക്കി എല്ലാരും ഇതാ തൂക്കുന്ന തൂക്കുന്ന
അമ്മ ഒന്നാമത് പറഞ്ഞാൽ അമ്മക്ക് അങ്ങനെ നടന്ന് ഇതാവുമ്പോ ക്ഷീണവും കുറെ യാത്രയെല്ലാം
കുളിച്ചിട്ടാ പോയിന് എല്ലാരും. അതെ കൊറേ നടന്നില്ലേ.
അല്ല, ഇപ്പൊ യാത്ര വണ്ടിയിലായതുകൊണ്ട് പിന്നെ അത്രയും
ചെയ്യുമ്പോ ഇപ്പൊ ഇപ്പൊ
ഉം
താർന്ന് പിന്നെ അത്ര പേര് നടന്നതേലില്ലും.
ആ അപ്പൊ നടക്കുന്നോണ്ട് വലിയൊരു ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ആയതുകൊണ്ട് നല്ലൊരു സന്തോഷമായിട്ട് പോയിട്ട് വരാനായി.
അതെ,
അതെ, കുറേ ആളെ കണ്ടത്
ഏ നമുക്ക് ആളെ കണ്ടു. എൻ്റെ അമ്മ ഒരുപാട് ആളെ കണ്ടു. ഞാൻ കുറേ കാലമായി ആളെ കാണാതെ.
അതുകൊണ്ട്
നിങ്ങൾ എല്ലാ ദിവസവും ഇത്ര.
ഒരുപാട് ആളെ ദിവസം കാണുന്നുണ്ട്. എന്നാൽ ഇത്ര പോരെ ജനങ്ങളുണ്ടാവും നമ്മ അറിയുന്നില്ല. നമ്മൾ തളിപ്പറമ്പിൽ പൂക്കോത്താണിയിൽ ഇങ്ങനെ ഉത്സവമായിട്ടാകുമ്പോൾ ഉണ്ടാവും ഇങ്ങനെ.
ആ
അതെ, ആളെ
അതെല്ലേ,
ആ എൻ്റെ അമ്മോ, അത്രയും ജനങ്ങളാണ്.
കാണലല്ലേ ആ ഉത്സവത്തിന് പോയാല്.
ജനങ്ങളാണ്. അത് തന്നെ.
മാടായിപ്പാറയിലെ നിറഞ്ഞിന് പാറ കാണുന്നില്ല.
വണ്ടി ഒന്നും പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല അല്ലേ?
വേടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല.
അതെ
പക്ഷെ നല്ല സുഖമായി കണ്ടു, സന്തോഷായി.
അല്ലേ, സന്തോഷായി അതല്ലേ. ആ അപ്പൊ അങ്ങനെയാണ്.
ഒരാൾ ഉറങ്ങിയിട്ടുണ്ടായിനെ, ഇവിടെ എത്തുമ്പാന്നിപ്പൊ എണീച്ചത്.
ഇതാ നമ്മള് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഇയാൾ കിടന്ന് ഉറങ്ങുന്നുണ്ടായിനി.
എന്താ ഉറങ്ങിയ ആള്
ഉറങ്ങുന്നുണ്ടായിനി.
ഞാൻ പിന്നെ എവിടെയാ കിടന്നു?
ആ ഉറക്കം ഉറങ്ങി എണീച്ചു.
കുത്തല്ല, കണ്ണ് കുത്തല്ല.
ഇനി എപ്പോ ഉറങ്ങലുമ്പോ
ഞാനിപ്പോ എവിടെയാ കിടന്നേ?
അമ്മേരെ മടിയില് അമ്മ എടുത്തിട്ട് മോളെ കൊണ്ടുപോയിന്. അമ്മ ഭക്ഷണം കഴിക്കുമ്പോ അമ്മേരെ മടിയില്.
അപ്പൊ മോ അമ്മേനെ മടിയിൽ കിടന്നുറങ്ങി മോള്.
അതന്നെ.
ഇതിങ്ങനെയാന്ന് വണ്ടിന്നുണ്ടാകുമ്പോ ഇങ്ങനെ നോക്കി.
ആ, ഓക്ക് വണ്ടി കാറ്റ് കൊള്ളും തോന്നുന്നു.
ആ കാറ്റ് കൊള്ളുമ്പോൾ ഉറങ്ങും. അപ്പൊ അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങള്.
ഇന്നത്തെ വിശേഷം.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ bye
അതുവരെ bye By.
Bye bye.
Bye bye.